പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ സഹായമേ, അങ്ങന്ന് എവിടെയായിരിക്കുന്നു? എൻ്റെ നല്ല ഈശോയെ, അങ്ങന്ന് എവിടെയാകുന്നു? ലോകം, പിശാച്, ശരീരം എന്ന ശത്രുക്കൾ ഏതു വിധത്തിൽ എന്നെ ആക്രമിക്കുന്നു എന്ന് നോക്കുക. ഞാൻ പിശാചിൻ്റെ ക്രൂരതയിൽ അകപ്പെട്ടിരിക്കുന്നു. കർത്താവെ, അങ്ങന്ന് വേഗം വന്ന് ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ലെങ്കിൽ എന്നെ അവർ ജയിച്ചടക്കും. സ്നേഹത്തിന് യോഗ്യനായ ഈശോയെ, എന്നെ കൈവിടാതെ എൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കണമേ. അങ്ങന്ന് എന്നെ കൈവിട്ടാൽ പിശാചുക്കൾ എന്നെ നശിപ്പിക്കും. അങ്ങന്ന് എൻ്റെ ബലഹീനത നല്ലതുപോലെ അറിഞ്ഞിരിക്കുന്നതിനാൽ ഞാൻ അങ്ങേ പക്കൽ ഓടിവന്ന് എന്നെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങേ വിലമതിയാത്ത പാടുപീഡകളെക്കുറിച്ച് എന്നെ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും പിശാചിൻ്റെ കെണികളിൽ നിന്നും അവൻ്റെ അക്രമങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ആമേൻ. ഈശോ.